കേരളം മുഴുവനും കൺസേൺഡായ വിഷയമായിരുന്നു mullaperiyar ഡാം. കേരളത്തിലെ യുവാക്കളും കേരളത്തിലെ സാധാരണ ജനങ്ങളും സോഷ്യൽ മീഡിയയുടെ സഹായത്തോടു കൂടി ഈ ഒരു വിഷയത്തിനെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിച്ചിരുന്നു. ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലെ ആളുകളും ഇതിൽ കൺസേൺഡ് ആയിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ. സോ ഇത്രയധികം പുഷ് ചെയ്ത ഈ ഒരു വാർത്തയ്ക്ക് ഇപ്പോൾ എന്താണ് പറ്റിയത്? അധികൃതർ പറയുകയാണ് ഈ ഡാമിനൊരു കുഴപ്പവുമില്ലെന്ന്. സോ നമ്മളിത് വിശ്വസിക്കണമോ, നമ്മളിത് വിശ്വസിക്കാതിരിക്കണമോ? ഒരിടത്തുനിന്ന് ഒരു കൂട്ടർ പറയുന്നു ഇതൊരു കുഴപ്പമല്ല, ഇത് പൊട്ടില്ലെന്ന്. മറ്റൊരിടത്ത് പ്രൂഫുകൾ, എന്താ പറയുക, പ്രൂഫുകൾ നിർത്തിക്കൊണ്ട് ആളുകൾ പറയുന്നു ഇത് പൊട്ടും, ഇത് ഡേഞ്ചറസ് ആണെന്ന്. നമ്മളിതിൽ ആരുടെ സൈഡിൽ നിൽക്കും? As a normal human being I am concerned. Okay, അതായത് ഇത് നമ്മളോരോ സാധാരണക്കാരൻ്റെ ജീവൻ്റെ കുഴപ്പമാണ്. ഇത് പൊട്ടില്ല എന്നുള്ളൊരു ഗ്രൂ ഒരു ഗ്രൂപ്പിൽ ഞാൻ നിൽക്കുന്നില്ല, ഇത് പൊട്ടുമെന്നുള്ള ഗ്രൂപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. സോ നമ്മളുടെ ജീവന് എന്ത് വിലയാണുള്ളത് ഇവിടെ? ഇപ്പം തന്നെ അറിയാം, ഒരു എർത്ത് ക്വേക്ക് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം പുതിയ വാർത്ത എന്ന് പറയുന്നത് ജപ്പാനിലൊക്കെ എന്തോ എർത്ത് ക്വേക്ക് വരുന്നുണ്ടെന്നും അതിൻ്റെ ഇമ്പാക്റ്റ് എല്ലായിടത്തും ഉണ്ടാവുമെന്നൊക്കെയാണ് പറയുന്നത്. സോ ഇത്രയധികം പ്രശ്നങ്ങളുള്ള സമയത്ത് ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷമുള്ള കരാറാണ് അവിടെ നിൽക്കുന്നതൊക്കെ. സോ ഈ ഡാം ഇന്ന് പൊട്ടില്ലെന്ന് പറഞ്ഞാൽ നാളെയും പൊട്ടില്ല, നാളത്തെ കഴിഞ്ഞും പൊട്ടില്ല, അടുത്ത വർഷം പൊട്ടില്ല, പത്ത് കൊല്ലം കഴിഞ്ഞ് പൊട്ടില്ല, അമ്പത് കൊല്ലം കഴിഞ്ഞ് പൊട്ടില്ല, നൂറ് കൊല്ലം, ഇരുന്നൂറ്, മുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് കരാറ്. അപ്പോൾ ഇതിൽ അതിൽ എന്താണെന്നും ഞാനൊന്നും പറയുന്നില്ല തീർച്ചയായിട്ടും. ഓക്കെ, കാരണം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. കാണാൻ പറ്റുമെങ്കിൽ കാണാം.